ഇന്ന് നമുക്കൊരു നൊസ്റ്റാൾജിക് ലൈൻ പിടിച്ചാലോ? അതെ, പണ്ടത്തെ ഒരു chottupathram നമ്മളൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. സ്കൂളിലെ ആ ഉച്ച സമയത്ത് നല്ല വിശന്നിരിക്കുമ്പോൾ chottupathram തുറക്കുമ്പോൾ ആ ഒരു മണം ഉണ്ടല്ലോ, ഓഹ്, ആ ഒരു മണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കൊരു ഫീലാണ്. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി അതുപോലൊരു linchbox ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. മീൻ ഫ്രൈ ആക്കി എടുക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ ഏകദേശം 1 കിലോ മീനാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 പോള വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും 3 ചെറുള്ളിയും കൂടി ആദ്യം നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന മീൻ ഡാം ആവോലിയാണ്. അതിൻ്റെ കൂട്ടത്തിലൊരു അയിലയും കൂടി ഉണ്ട് കേട്ടോ. മീൻ ഏതായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനെടുത്തോളൂ. പക്ഷേ മസാല ഇത് അതുപോലെ ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ടീസ്പൂണ് നോർമൽ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പും, പിന്നെ നമ്മൾ ആദ്യം തന്നെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിൻ്റെ ആ ഒരു മിക്സും, ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ 1 ടീസ്പൂണ് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓയിലോ വെളിച്ചെണ്ണയോ ഏതായാലും മതി, ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കണം. അപ്പോൾ അത് അതുപോലെ ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മീനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ മീനിനുള്ള മസാലയൊക്കെ ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. വീഡിയോ ഒരുപാട് ലെങ്ത് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെയാണ് നമ്മളിത് കാണിക്കുന്നത്. കുറച്ചൊന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ മീനിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മീനിലേക്ക് നന്നായിട്ട് മസാല പിടിച്ചോളും. ആ ഒരു സമയത്ത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയാലോ? ചോറ്റുപാത്രത്തിൽ മെയിനായിട്ടുള്ള ഒന്നും കൂടിയാണല്ലോ ഈ ഒരു ചമ്മന്തി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് 3 ടീസ്പൂണ് തേങ്ങ ചിരവിയതും ഒരു പച്ചമുളകും ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയുള്ളിയും ഇതാ ഇത്ര പോകുന്ന ചെറിയൊരു പീസ് പുളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി. വെള്ളം ജസ്റ്റ് ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് ചമ്മന്തി അരച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, അപ്പം നമ്മുടെ ആ ഒരു ചമ്മന്തിൻ്റെ ടേസ്റ്റ് പോകും. പുളിക്ക് പകരം നിങ്ങൾക്ക് നെല്ലിക്കയോ അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ചമ്മന്തി നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം 200 ഗ്രാമോളം ചെറുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലിയ സൈസ് ആയതുകൊണ്ട് തന്നെ ഒരു തക്കാളിയാണ് എടുത്തത്. അതും കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവുള്ള മുളക് പൊടി ഏകദേശം 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു കളറ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പുമാണ്.
അപ്പോൾ ഇതാ നമ്മൾ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി. അത് ഏകദേശം 4 പോള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് അര ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ആ തക്കാളിയിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഇതൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. മീൻകറി വെക്കാൻ ഞാനിതാ കിളിമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഇത് കിളിമീൻ എന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു കിളിമീൻ നന്നായിട്ടുണ്ടാവും നമ്മൾ ഈ ഒരു മുളക് കറി വെക്കുമ്പോൾ. അപ്പോൾ ഇനി മുളക് കറിക്ക് ആവശ്യമായിട്ടുള്ള പുളിയും കൂടി ഒന്ന് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെക്കാം. ഏകദേശം ഒരു നെല്ലിക്ക സൈസ് വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. മീൻ മസാല തേച്ച് വെച്ച ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അതുമ്പോഴേക്കും നമ്മളിതൊക്കെ കഴിയുമ്പോഴേക്കും ആ മീൻ നന്നായിട്ട് തന്നെ ഒന്ന് മസാല പിടിച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. മൺചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഏകദേശം ഒരു 3 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് കടുകും 1/4 ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളീൻ്റെ പേസ്റ്റും ഉള്ളിയും തക്കാളിൻ്റെ ആ ഒരു പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റോളം നമുക്കിത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു തക്കാളീൻ്റെ ഒക്കെ ഒരു പച്ച മണമുണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു മസാല കണ്ടില്ലേ, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നമുക്ക് ആ ഒരു തക്കാളീൻ്റെ ഒരു പച്ച സ്മെല്ലുണ്ടാവില്ല കേട്ടോ നമ്മുടെ കറിക്ക്. അപ്പോൾ നമുക്കിനി ആ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനാവശ്യത്തിനുള്ള വെള്ളം നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പുളി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ആ ഒരു വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല കറുത്ത പുളി ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് വലിയ തക്കാളി ആഡ് ചെയ്തത്. നിങ്ങൾക്ക് തക്കാളീൻ്റെ അളവ് കുറച്ചിട്ട് വേണമെങ്കിൽ പുളീൻ്റെ അളവ് കൂട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് രണ്ടും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഇത് കുറച്ചൊന്ന് കറുത്തൊരു പുളി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു കറിക്ക് ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഒരു കറുത്ത കളറായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ പുളി കുറവായിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് അടച്ച് വെച്ചിട്ട്. ആ ഒരു മണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് ഇതൊന്ന് കുറുകി വരണം. നമ്മുടെ മുളക് കറി ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കാൻ പാടില്ല കേട്ടോ. കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കുമ്പോഴേ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏകദേശം 10 മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ കറിയൊക്കെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഫ്ലെയിം താഴ്ത്തി കൊടുത്താലും തിളച്ചുകൊണ്ടേയിരിക്കും. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കിളിമീനും കൂടി ഇട്ട് കൊടുക്കാം.
ഈ ഒരു മീൻ ഇതുപോലെ ഇങ്ങനെ മുളക് കറി വെക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അതുപോലെ ഫ്രൈ ആക്കി എടുത്താലും ഈ മീൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ തേങ്ങ അരച്ച് വെക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഇല്ല. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് മീനും കൂടി ഇട്ട ശേഷം 1/4 ടീസ്പൂണും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഈ ഒരു മീൻ പെട്ടെന്ന് തന്നെ വെന്ത് വരും. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ ഇളക്കി കൊടുക്കാനും പാടില്ല, അതിങ്ങനെ ഉടഞ്ഞ് വരും. അതുകൊണ്ട് തന്നെ ഒരു 3 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചാൽ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മുളക് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഒരു സൈഡ് മാറ്റി വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ബീറ്റ്റൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ള ഉഴുന്ന് 1/4 ടീസ്പൂണും ഒരു പച്ചമുളക് നടുവേ മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ബീട്രൂട്ട് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരവിയത് ഏകദേശം ഒരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതിൽ വെള്ളം തീരെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്ത് നമ്മുടെ തോരൻ റെഡിയാവും കേട്ടോ. ഒരുപാട് നേരം അങ്ങനെ ഹൈ ഫ്ലെയിമിലോ അല്ലെങ്കിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. ആ ഒരു ബീട്രൂട്ടിൽ ഏകദേശം വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് അടച്ച് വെച്ചാൽ മതി. ആ ഒരു തോരന് കറക്റ്റായിട്ട് ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ തോരൻ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ beetrootthoran റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മീൻ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ചോറ് അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് റെഡിയാക്കി വെച്ച് ഊറ്റിയെടുത്താൽ മതി. അതാ മീൻ ഫ്രൈ ആക്കി എടുക്കാൻ പാന് വെച്ച് ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ chottupathram എനിക്ക് മാത്രമായതുകൊണ്ട് ഞാനിതാ ഒരു മീൻ മാത്രമേ ഫ്രൈ ആക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ ആ ഒരു സമയമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മീൻ മാത്രമേ ഫ്രൈ ആക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ബട്ട് not least എന്ന് പറയില്ല, അതുപോലെ അവസാനത്തെ ഒരു സംഭവമാണ് നമ്മുടെ ഓംപ്ലേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മുട്ട ഓംപ്ലേറ്റ് ചോറ്റുപാത്രത്തിലായാലും പൊതിച്ചോറിലായാലും മസ്റ്റായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ ഒരു ഓംപ്ലേറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ മുട്ടയിലേക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വിസ്ക് ചെയ്തിട്ട് ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കിയെടുത്തതാണ്.
അപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് chottupathram എങ്ങനെ സെർവ് ചെയ്യുന്നത് നോക്കിയാൽ മതി. അപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ആ ഒരു ചോറ്റുപാത്രത്തിൻ്റെ ഷേപ്പിൽ തന്നെയാണ് കേട്ടോ ഞാൻ ആ ഒരു പാനിലേക്ക് ഈ ഒരു ഓംലേറ്റും വെച്ച് കൊടുത്തത്. കാരണം ഇതാകുമ്പോൾ കറക്റ്റായിട്ട് ആ ചോറ്റുപാത്രത്തിൽ ഒതുങ്ങി നിന്നോളും. അപ്പോൾ ഈ ഒരു സമയത്ത് ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ്റുപാത്രത്തിൽ സെർവ് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് അവിടെ ആദ്യം ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് നല്ല ചൂട് ചോറൊന്ന് ചോറ്റുപാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ സൈഡിലായിട്ട് beetrootthoran വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ തോരന് ഒരു സൈഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം അരച്ച് വെച്ച നമ്മുടെ തേങ്ങ ചമ്മന്തിയും കൂടി ഒരു സൈഡിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഫ്രൈ ആക്കിയ ഒരു മീനുണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ആ മീനും കൂടി വെച്ചപ്പോൾ പാത്രം തന്നെ ഏകദേശം ഫില്ലായി. ഈ ഒരു മീനിന് വേണമെന്നില്ല കേട്ടോ, മത്തിയോ അയലയോ ഏതാണെങ്കിലും ചോറ്റുപാത്രത്തിലെന്ന് പറയുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിതാ മുട്ട ഓംലേറ്റും കൂടി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മറന്നുപോയൊരു സംഭവമുണ്ട്, അതുകൊണ്ട് ഞാൻ മുട്ട ഒന്നിതാ മടക്കി വെച്ചിട്ടുണ്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു പീസ് നാരങ്ങേൻ്റെ അച്ചാറാണ്, അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ chottupathram ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൽ നമ്മുടെ മീൻ കറിയും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റുള്ള കറിയാണ്. മീൻ കിട്ടുകയാണെങ്കിൽ ഇത് അതുപോലെ ഒരു മുളക് കറി ഉണ്ടാക്കി നോക്കൂ, സംഭവം അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അത് ആ കറിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കഴിക്കണ സമയത്ത് എടുത്താൽ മതി. ഞാനിവിടെ ഏകദേശം 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ രാവിലെ തന്നെ linchbox റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഉച്ചയായിട്ടുണ്ട്. നമ്മുടെ lunchbox ഒന്ന് തുറന്ന് നോക്കാം. എന്തൊരു മണമായിരുന്നു, സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു സ്കൂളിലൊക്കെ കഴിക്കുമ്പോൾ കിട്ടണ ആ ഒരു ഫീലാണ്. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തിരുന്ന് ഉമ്മ പറയുന്നുണ്ട് കേട്ടോ, എന്താ അപ്പോൾ അത് ഇതിലൊക്കെ കഴിക്കണതെന്നൊക്കെ. പക്ഷേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ? ഒരേപോലെ കഴിക്കണേക്കാട്ടിലും ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി പരീക്ഷിക്കണത് കേട്ടോ നല്ലത്. അപ്പോൾ നമുക്കത്ര മടുപ്പൊന്നും തോന്നാറില്ല. അപ്പോൾ അതാ നമ്മുടെ linchbox റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മളൊന്ന് കഴിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ കഴിക്കുമ്പോൾ ഇതുപോലെ മീനും ചമ്മന്തി ആയാലും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടാണല്ലോ നമ്മൾ കഴിക്കുക. അതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ആ ഒരു മീൻ കറിയും അതുപോലെ തന്നെ ബീട്രൂട്ട് തോരനും ചമ്മന്തിയും ആ മീനും ഒക്കെ അങ്ങോട്ട് കൂട്ടി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ സാധാരണ കഴിക്കണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് അതുപോലെ ഒരു ചോറ്റുപാത്രമോ അല്ലെങ്കിൽ ഇതേ തന്നെ നിങ്ങൾക്ക് പൊതിച്ചോറായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ചോറ്റുപാത്രത്തിൽ മിസ്സായി ഒന്നാണ് കേട്ടോ കൊണ്ടാട്ടമുളക്. അപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ്, ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വെച്ചോളൂ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ആ ഒരു കൊണ്ടാട്ടമുളകും കൂടി കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ആ മീനും അതുപോലെ തന്നെ തോരനും ചമ്മന്തിയും മീൻ ഫ്രൈ ആക്കിയതും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയോ അത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങൾക്കും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. എന്തായാലും ഇത് മിസ് ചെയ്യാണ്ടൊന്ന് ട്രൈ ചെയ്യുക. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ അഭിപ്രായം പറയാമെന്ന് വിചാരിക്കരുത്. സംഭവം അടിപൊളിയായിരുന്നു. ആ ഒരു മീൻകറി ആയാലും തോരനായാലും നമ്മൾ മീൻ ഫ്രൈ ആക്കിയതാണെങ്കിലും ഒക്കെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എല്ലാവരും കണ്ടുപോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണണേ. അപ്പോൾ അതുപോലത്തെ ഒരു ലഞ്ച് ബോക്സ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.